നമസ്കാരം. താനൊരു ഭരണ നിപുണനാണെന്ന് പണ്ടേ തെളിയിച്ചിട്ടുള്ള ആളാണ് KB GANESHKUMAR. മന്ത്രിയായും MLA ആയും ഒക്കെ തൻ്റെ കഴിവ് പലപ്പോഴും തെളിയിച്ചിട്ടുമുണ്ട് അദ്ദേഹം. അതുകൊണ്ട് തന്നെ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ആദ്യ ടീമിൽ തന്നെ മന്ത്രിയായി ഗണേഷ് കുമാർ ഉണ്ടാകുമെന്ന് പലയിടത്തു നിന്നും റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ സ്വന്തം കുടുംബത്തിൽ നിന്ന് വന്ന പാര അദ്ദേഹത്തെ ആദ്യ ടീമിൽ നിന്നും അകറ്റി നിർത്തുകയും എന്നാൽ 2.5 വർഷത്തിന് ശേഷം വന്ന പുനഃസംഘടനയിൽ മന്ത്രി ആയി, ഗതാഗത വകുപ്പ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു ഗണേഷ് കുമാർ. എന്നാൽ വളരെ ശോകമുഖവും വീർപ്പിച്ച് കെട്ടിയ രണ്ട് മുഖങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടും കേരളം ഇന്നോളം കാണാത്ത തരത്തിൽ ഉള്ള ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങായിരുന്നു KV Ganesh കുമാറിൻ്റെയും അതുപോലെ തന്നെ കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെയും എന്ന് പറയാതിരിക്കാൻ വയ്യ. വീർപ്പിച്ച് കെട്ടിയ രണ്ട് മുഖങ്ങളെന്ന് പറയുമ്പോൾ ഒരു സൈഡിൽ ഗവർണറും മറ്റൊരു സൈഡിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും. അങ്ങനെ അവർക്കിടയിൽ വളരെ ശ്വാസം മുട്ടി നിന്നുകൊണ്ടാണ് ഗണേഷ് കുമാർ തൻ്റെ സത്യപ്രതിജ്ഞ പൂർത്തിയാക്കിയത്. എങ്കിലും സത്യപ്രതിജ്ഞ ചെയ്ത ഉടൻ തന്നെ അദ്ദേഹം മന്ത്രിസഭായ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളെയൊക്കെ വിളിക്കുകയും മേധാവികളെ വിളിക്കുകയും പരിഷ്കാരങ്ങൾ, ഗതാഗത വകുപ്പിൽ ചെയ്യേണ്ടതായ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഒട്ടേറെ ശ്രദ്ധിക്കപ്പെടാവുന്ന തരത്തിലുള്ള നടപടികളിലേക്കാണ് അദ്ദേഹം കടന്നത്. മാത്രമല്ല, ദേവസ്വം ബോർഡിലെത്തി അവിടെയും ഗതാഗത വകുപ്പിൻ്റെ മീറ്റിംഗ് വിളിക്കുകയും എങ്ങനെയൊക്കെയാണ് ശബരിമല വിഷയം കൈകാര്യം ചെയ്യേണ്ടത് എന്ന് വ്യക്തമായ ധാരണയുണ്ടാക്കുകയും ചെയ്തു. അത് രണ്ട് MLA-മാരുടെയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഒക്കെ നേതൃത്വത്തിലാണ് അത് ചെയ്തത് എന്നതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ മന്ത്രിയായ ഉടൻ തന്നെ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയും കയ്യടിയും ഒക്കെ ലഭിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ശരിക്കും ഞെട്ടിച്ചുകൊണ്ട് RSS BJPക്കാർ ഒരു വലിയ ചെയ്ത്തു ചെയ്തു എന്നത് എല്ലാവരും കണ്ടതാണ്. ചെയ്ത്തൊന്നുമല്ല, പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പണിയായി പോയി എന്ന് പറയേണ്ടി വരും. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ 22-ാം തീയതി ജനുവരി 22 നടക്കുമ്പോൾ ലോകത്തിലെങ്ങുമുള്ള പല വിശിഷ്ട വ്യക്തികളെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ ഒരു ക്ഷണിതാവായി കഴിഞ്ഞ ദിവസമാണ് ഗണേഷ് കുമാറിനെ കൂടി ഉൾപ്പെടുത്തിയത്. അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ, അദ്ദേഹത്തെ ക്ഷണിക്കുവാനായി BJPയുടെയും RSSൻ്റെയും ഒക്കെ പ്രമുഖർ ക്ഷണപത്രവുമായി എത്തുകയും ചെയ്തു. സന്തോഷത്തോടെ അദ്ദേഹം ക്ഷണപത്രം സ്വീകരിച്ചുവെങ്കിലും ഇപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ള ഒരു സന്നിഗ്ധമായ അവസ്ഥയിലാണ് അദ്ദേഹം എന്നാണ് കേൾക്കുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പേരിലാണ് അദ്ദേഹം MLA ആയതും മന്ത്രിയായതും. അതുകൊണ്ട് തന്നെ ഇടതു സർക്കാരിനെ നിരാശരാക്കിക്കൊണ്ട് അവരെ കരുവാരി തേച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങിന് പോകാൻ കഴിയില്ല എന്നത് അദ്ദേഹത്തിനെ വലിയ തോതിൽ ധർമ്മസങ്കടത്തിലാക്കുന്നുണ്ട്. CPMൻ്റെ ജനറൽ സെക്രട്ടറിയെ ഈ ചടങ്ങിലേക്ക് വിളിച്ചപ്പോൾ താൻ വരില്ല എന്ന് ആദ്യം തന്നെ പറയുകയും ചെയ്തു. അങ്ങനെ ഒരു അവസരത്തിലാണ് ഗണേഷ് കുമാറിന് കൂടി ക്ഷണം ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് പോകാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹം ഒരു വിശ്വാസിയാണ്. വിശ്വാസത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകളും ഒരുപാട് പ്രസംഗങ്ങളുമൊക്കെ നടത്തുന്ന ആളാണ്.
അതുകൊണ്ട് കൊട്ടാരക്കര ഗണപതിയുടെയൊക്കെ വിശ്വാസി ആയതുകൊണ്ടും ഇത്തരത്തിലൊരു ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കാനും കഴിയില്ല. മാത്രവുമല്ല, ഈയിടെയാണ് അദ്ദേഹം NSSൻ്റെ ഡയറക്ടർ ബോർഡ് അംഗമായി ചുമതലയേറ്റത്. NSS എന്ന് പറയുമ്പോൾ വിശ്വാസികളുടെ ഒരു സമൂഹം ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് എന്നാണ് വിശ്വസിക്കുന്നത്, സംഘടന എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെയും ഒഴിവാക്കി നിർത്താൻ പറ്റില്ല, പോകാനും പറ്റില്ല, പോകാതിരിക്കാനും പറ്റില്ല എന്നൊരു ധർമ്മസങ്കടത്തിലാണ്. എങ്ങനെയാണ് ഈ വിഷയം മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിക്കുക എന്ന ഒരു സാങ്കേതികമായ പ്രശ്നവും ഇപ്പോൾ ഗണേഷ് കുമാറിനെ അലട്ടുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. കാരണം അദ്ദേഹം ഇതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്ന ആളാണ്. ഇടതുപക്ഷത്തിന് വിശ്വാസമില്ല, ദൈവവിശ്വാസമില്ല, മതവിശ്വാസമില്ല, ഒന്നുമില്ല. അപ്പോൾ എങ്ങനെ ഇത്തരമൊരു ചടങ്ങിൽ, അതും ലോകത്തിലെ ഏറ്റവും വലിയ ശ്രീരാമക്ഷേത്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന ചടങ്ങിലേക്ക് ക്ഷണം കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ചടങ്ങിൽ സംബന്ധിക്കണമെന്നുണ്ട്. ലോക നേതാക്കളൊക്കെ ഒരുപാട് ആളുകൾ വരുന്ന ഒരു ചടങ്ങാണ്. അതുകൊണ്ട് പോകണമെന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ എങ്ങനെ ഈ വിഷയമൊന്ന് അവതരിപ്പിക്കും? കാത്തു നോറ്റിരുന്ന് 2.5 വർഷത്തിന് ശേഷം മന്ത്രിയായതാണ്. മന്ത്രിയുടെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നിട്ടേ ഉള്ളൂ. മന്ത്രിയുടെ വാഹനത്തിൽ സഞ്ചരിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. മന്ത്രിമന്ദിരത്തിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് പോലുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സന്നിഗ്ധഘട്ടം വന്നുപെടുമെന്ന് ഗണേഷ് കുമാർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ വിശ്വാസികൾ പറയുന്നത്, ഗണേഷ് കുമാറെ നിങ്ങൾ പോകണം, കാരണം നിങ്ങൾ വിശ്വാസികളുടെ കൂടി ഭാഗമായിട്ടാണ് MLA ആയത്, ആ ഒരു ക്രെഡിറ്റിലാണ് നിങ്ങൾ മന്ത്രിയായത്. അതുകൊണ്ട് നിങ്ങൾ അയോധ്യയിൽ പോവുകയും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും വേണമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലും അത്തരമൊരു ആഗ്രഹമൊക്കെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം അടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രിയെ കാണുകയും ഈ വിഷയം അവതരിപ്പിക്കുകയും ചെയ്തും മുഖ്യമന്ത്രിയുടെ സമ്മതത്തോടു കൂടി അയോധ്യയിൽ പോകണമെന്ന് തന്നെയാണ് ഗണേഷ് കുമാറിൻ്റെ ആഗ്രഹം. തീർച്ചയായിട്ടും ഗണേഷ് കുമാറിന് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. അദ്ദേഹം പോകണമെന്ന് ശഠിക്കുന്നവരും ആഗ്രഹിക്കുന്നവരുമാണ് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളത്. എന്തായാലും പിന്നെ ചരിത്രം ഒരു മനുഷ്യായുസിൽ ഒരിക്കൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന നിലയിൽ ഗണേഷ് കുമാർ ആ ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തോട് അടുപ്പമുള്ളവരും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ളവരും അതുപോലെ NSSൽ വിശ്വസിക്കുന്നവരും NSS സംഘടനയിലുള്ളവരും ഒക്കെ വിശ്വസിക്കുന്നത്.